പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൂൺ കൃഷിയെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു മൂന്ന് നാല് വീഡിയോ കൂൺ കൃഷിയെക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ചെയ്തിരുന്നത് നമ്മൾ അർക്കപ്പൊടി തയ്യാറാക്കുന്ന വീഡിയോകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂൺ കൃഷി ചെയ്യാനായിട്ട് നല്ല വീഡിയോ എന്ന് പറയുന്നത് അർക്കപ്പൊടിയും അതുപോലെ തന്നെ വൈക്കോലുമാണ്. ഇപ്പം നമ്മുടെ പുതിയ ടെക്നോളജിയിൽ പെല്ലറ്റ് എന്നും പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ള കൃഷിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. പലരും എന്നോട് വൈക്കോലിൽ കൃഷി ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വൈക്കോലൊക്കെ സംഘടിപ്പിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതലും ചെയ്യുന്നത് നമ്മുടെ പെല്ലറ്റിലല്ല, അർക്കപ്പൊടിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ പെല്ലറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മുടെ ഒരു പുതിയ സ്കീം വന്നിട്ടുണ്ട് കേട്ടോ, കൂൺഗ്രാമ പദ്ധതി. അപ്പോൾ ഒരു അഞ്ചാറ് മാസമായത് തുടങ്ങിയിട്ട്. അപ്പോൾ അതായത് നമ്മുടെ കൂൺ കൃഷിയെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൃഷിമന്ത്രിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കൃഷിമന്ത്രിയാണ് അതിന് മേൽനോട്ടം കൊടുത്തിട്ട് ചെയ്യിക്കുന്നത് കൂൺഗ്രാമ പദ്ധതി. അതിലൂടെ നമുക്കുണ്ടല്ലോ ഒരു നൂറ് കർഷകർക്ക്, ഒരു കൃഷിഭവനിൽ നിന്ന് തന്നെ ഒരു നൂറ് കർഷകർക്ക് സബ്സിഡിയൊക്കെ കൊടുക്കുന്ന ഒരു മെത്തേഡിലോട്ട് വന്നിട്ടുണ്ട്. നൂറല്ലെന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ കറക്റ്റ് കണക്കറിയില്ല. എന്താണെങ്കിലും ഒരു കർഷകനുണ്ടല്ലോ ഒരു നൂറ് ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷിഭവനുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ സബ്സിഡിയൊക്കെ കിട്ടും. അത് സ്മോൾ സ്കെയിൽ യൂണിറ്റിനുള്ളതാണ്. ഇനിയുണ്ട് large scale unit, hi tech ഷെഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ കുറഞ്ഞത് മുതൽ മുടക്ക് വരും. അതിൻ്റെ അൻപത് ശതമാനം എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് നാല് ലക്ഷത്തിന് രണ്ട് ലക്ഷം രൂപ എന്നുള്ള രൂപത്തിൽ അങ്ങനെ ലാർജ് സ്കെയിലുള്ളതിനും സബ്സിഡിയൊക്കെ കിട്ടാറുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങളുടെ അറിവിലേക്കൊന്ന് പറഞ്ഞു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. കൂൺഗ്രാമ പദ്ധതിയിലുള്ള കറക്റ്റ് അളവ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്നത് പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നു. ഞാൻ കൂടുതലും അർക്കപ്പൊടി ചെയ്യുന്നു. ഇപ്പോൾ പെല്ലറ്റ് ഒരു നാല് ചാക്ക് എടുത്തിട്ട് ഞാൻ ഏകദേശമൊക്കെ ചെയ്ത് തീർത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വിളവൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഏറ്റവും സക്സസ് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അറക്കപ്പൊടിയും വൈക്കോലും തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ പെല്ലറ്റ് ഒന്ന് കാണിക്കുകയും അത് എങ്ങനെയാണ് ഞാനത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത കുറച്ച് എഫർട്ടൊക്കെ എടുക്കുന്നുണ്ട് അതിനകത്ത്, എന്നാലും നമുക്കത് വിജയിപ്പിക്കാനായിട്ട് പറ്റുക. അതിന് ഞാൻ ചെയ്തിട്ടുള്ള മെത്തേഡ് നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇതിനകത്താണ് ഞാൻ പെല്ലറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. പെല്ലറ്റ് നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തണുപ്പടിക്കാതെ സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്താക്കി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാലൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ വൈകിപ്പോയി കഴിഞ്ഞാൽ അത് ചീത്തയായി പോകരുത്. തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പൂപ്പലടിച്ചു പോകും. ഇതാണ് പെല്ലറ്റ്. ഇത് പല തരത്തിലുള്ള സോഫ്റ്റ് വുഡായിട്ടുള്ള മരത്തിൻ്റെയൊക്കെ തടിയിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്, ഈ പെല്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ സാധാരണ കൃഷിക്ക് വേണ്ടിയിട്ട് ഞാനിത് പെല്ലറ്റൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാൻ നേരത്ത് അതിന് മുമ്പേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കാണിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ തൂക്കിയൊക്കെ വെക്കാനും എടുക്കാനും ഒക്കെ ആയിട്ടുള്ള പാത്രമൊക്കെ സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് നന്നായിട്ട് സോപ്പിട്ട് തേച്ച് കഴുകുന്നു, പിന്നെ അല്പം ഡെറ്റോൾ വെള്ളമൊക്കെ തുടച്ച് പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് പെല്ലറ്റ് തൂക്കി നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് വെക്കും. പിന്നെ അതിന് ശേഷം തിളച്ച വെള്ളമൊക്കെ, അതിൻ്റെ അളവൊക്കെ ഞാൻ പറയാം, തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എടുത്ത് വെക്കാനുള്ള പാത്രങ്ങളൊക്കെയാണ് സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് കൂണ് ആവശ്യമായിട്ടുള്ള ചെയ് ബെഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പെല്ലറ്റ് തൂക്കി നമുക്ക് കവറിലേക്ക് ഇട്ട് വെക്കണം. ഇത് എനിക്ക് കവറ് അറക്കപ്പൊടിയുടെ ബെഡ് ചെയ്യണ കവറാണ്. ഇത് പന്ത്രണ്ട് ഇരുപത്തിനാലിൻ്റെ കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിന് നമുക്കൊരു പന്ത്രണ്ട് ഇരുപതിൻ്റെ കവർ മതിയാകും. എനിക്ക് പിന്നെ നാല് ചാക്കിന് മാത്രമാക്കി ചെയ്തത് കൊണ്ട് ഞാൻ പിന്നെ ബൾക്കായിട്ട് വാങ്ങിക്കണ പന്ത്രണ്ട് ഇരുപത്തിനാലാണ്. അപ്പം അതിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് ഓരോ കിലോനായിട്ട് തൂക്കിയെടുക്കണം. ഒരു കിലോ പെല്ലറ്റ് തൂക്കി കവറിലിട്ടിട്ട് ഒരു കിലോ പെല്ലറ്റ് തൂക്കി കവറിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു കിലോ പെല്ലറ്റിന് ഒന്നര ലിറ്റർ തിളച്ച വെള്ളം, നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമുക്കിതൊക്കെ തൂക്കിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു പണി ചെയ്യാം. ഈ തൂക്കിയെല്ലാം റെഡിയാക്കി വരുന്ന സമയത്ത് വെള്ളം തിളച്ച് കിട്ടിക്കോളുമല്ലോ. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്ന അങ്ങനെ ആദ്യമേ തന്നെ വെള്ളം അങ്ങോട്ടെടുത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാൻ വെക്കും. ആ സമയത്ത് ഇതെല്ലാം തൂക്കി സജ്ജീകരിച്ച് വരുമ്പോൾ അവിടെ വെള്ളം തിളയ്ക്കും. നമുക്ക് പണി വേഗത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ബെഡ് തയ്യാറാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് വേഗം വെള്ളം അടുപ്പ് വെച്ചിട്ട് വരാം. അതെ, വിറകടുപ്പേ തന്നെയാണ് വെള്ളം തിളപ്പിച്ചെടുക്കുന്നത്. ഗ്യാസിലൊക്കെ വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാകത്തില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ചരുവത്തിലേക്കാണ് പത്ത് ബെഡാണ് ഇപ്പം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. പത്ത് ബെഡാകുമ്പോഴത്തേക്ക് നമുക്ക് പതിനഞ്ച് ലിറ്റർ വെള്ളമാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഒന്നര ഒരു കിലോയ്ക്ക് ഒരു ലിറ്റർ അല്ലേ, ഒന്നര ലിറ്ററാണ്. അങ്ങനെ പത്ത് ബെഡിന് പതിനഞ്ച് ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് പാത്രം. അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളത്തിന് പകരം ഞാനൊരു പതിനേഴ് പതിനെട്ട് ലിറ്ററോളം വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം എടുത്തിരിക്കുന്ന പെല്ലറ്റിന് ഇത്തിരി തരി കൂടുതലാണ്. ആദ്യം ഞാൻ ചെയ്ത പെല്ലറ്റിനൊക്കെ കറക്റ്റ് ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. പിന്നീട് ചെയ്തു വന്നപ്പോഴത്തേക്ക് ഇത്തിരി തരി കൂടിയ പെല്ലറ്റാണ് പിന്നെ കിട്ടിയിരിക്കുന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നേ മുക്കാൽ ലിറ്ററോളം വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടുതൽ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് പെല്ലറ്റൊക്കെ തൂക്കിക്കൊണ്ടുവരാം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം പെട്ടെന്ന് തിളച്ച് വന്നോളും. പിന്നെ ഇടയ്ക്ക് വന്ന് നമുക്ക് തീ നോക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പം നമുക്കിനി പെല്ലറ്റ് തൂക്കിയെടുക്കാം. നമ്മുടെ കൂണ് തൂക്കുന്ന മെഷീനാണ് കേട്ടോ. അപ്പം അതേ നമ്മളൊരു പാത്രം വെച്ചിട്ട് ഒന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ട്, സീറോ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ കിലോനായിട്ട് തൂക്കി എടുക്കാം.
കറക്റ്റ് ആയിരം ഗ്രാം എടുത്താൽ മതി. ഇതേപോലെയുള്ള വാവട്ടം കുറഞ്ഞ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ കവറിലേക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റിയ പോലെയുള്ള പാത്രം എടുത്തിരിക്കുന്നത്. വലിയ പാത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കമത്തിയൊക്കെ ഇടുമ്പോൾ കുറച്ചൊക്കെ പോകും. ഇതേ നോക്കിക്കേ കണ്ട, ഇത് തൂക്കിയെടുക്കുമ്പോൾ ഒരെണ്ണം പോലും പോകത്തില്ല. ഇതിങ്ങനെ തൂക്കി തൂക്കി നമ്മൾ ഓരോ പാത്രത്തിലേക്ക് വെക്കുവാണ്. പാത്രം ആദ്യമേ തന്നെ ബാലൻസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഈ അളവിൽ തന്നെ പിന്നെ ഫില്ല് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. പെല്ലറ്റ് ഒരു പീസെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ ബെഡൊക്കെ തൂക്കുമ്പോൾ അതിന് ഒരു ബെഡ് തികയാണ്ട് വരും. കറക്റ്റ് എത്ര കിലോനാ? കറക്റ്റ് ഇരുപത്തഞ്ച് കിലോനാണ് നമ്മുടെ പെല്ലറ്റ് വരുന്നത്. ഒരു ചാക്ക് ഇരുപത്തഞ്ച് കിലോനായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഓൺലൈനായിട്ട് വരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് കൊടുക്കുന്ന ഷോപ്പിൽ നേരിട്ട് പോയി വിളി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അല്പം കൂടെ ലാഭം ഉണ്ടാകും. അതല്ലെങ്കിൽ കൊറിയറായിട്ടൊക്കെ വരുത്തുവാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജും ഒക്കെ ഉൾപ്പെടെ കൊടുക്കണം. അപ്പോൾ ഒരു കിലോ പെല്ലറ്റിന് ഒരു നാൽപ്പത് രൂപ അൻപത് രൂപയൊക്കെ, അത് ഓരോ ഏരിയക്ക് ഏരിയയ്ക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഷോപ്പുകളിൽ എവിടെയെങ്കിലും ഉണ്ടെന്നറിഞ്ഞ് നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ നേരിട്ട് വണ്ടിയായിട്ട് പോയി എടുക്കുന്നതാണ് നല്ലത്. പത്ത് പന്ത്രണ്ട് ഗ്രാം കൂടുതൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മൾ ലാസ്റ്റ് എടുക്കുന്ന ബെഡിൽ പിന്നെ അത് തികയ ബെഡ് ഒരു കിലോ തികയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ നമ്മൾ ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്ക് എടുത്താലും ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ കുറവാണ് വരാറുള്ളത്. ഇപ്പം നാല് ചാക്ക് എടുത്തതിൽ മൂന്ന് ചാക്ക് ഞാൻ ചെയ്ത് തീർന്നു. ഇത് നമ്മുടെ നാലാമത്തെ ചാക്കാണ്. അപ്പം ഇന്നെങ്കിലും ഒരു വീഡിയോ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി മിക്കവാറും അറക്കപ്പൊടി തന്നെ ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശം. അത് തന്നെയാണ് ഏറ്റവും ലാഭമായിട്ട് വരുന്നത്. ഇത് പിന്നെ നമുക്ക് കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ എളുപ്പമാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് അങ്ങോട്ട് വിത്തിടാനായിട്ട് പറ്റും. ആ ഒരു സമയലാഭം, പിന്നെ കുറച്ച് കഷ്ടപ്പാടുമൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. ഇത്തിരി കഷ്ടപ്പെട്ടെന്നാലും അറക്കപ്പൊടി ചെയ്യുന്നത് ആണ് ഏറ്റവും ബെനഫിറ്റ്. അത് തന്നെയാണ്. ലാഭം കൂടുതൽ കിട്ടണമെങ്കിൽ കഷ്ടപ്പാട് കുറച്ച് ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഒരു കാര്യം പറയുകയാണേ, ഈ ബെഡിന് നമുക്ക് ഈ ഭാഗം ഇങ്ങനെ നമ്മൾ അറക്കപ്പൊടിയിലോ അല്ലെ വൈക്കോലിലൊക്കെ ബെഡ് കെട്ടുമ്പോഴത്തേക്ക് ബെഡിന്റെ അടിഭാഗം നല്ല ഉരുണ്ട് കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് ഉറിയിലേക്ക് വെക്കാൻ എളുപ്പം കിട്ടുക. അപ്പൊ അതേ രൂപത്തിൽ കിട്ടാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അറക്കപ്പൊടി ഇട്ട്, അറക്കപ്പൊടി അല്ല പെല്ലറ്റ് ഇട്ട് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത് വെക്കാം. ആ സമയത്ത് നമുക്ക് ഉരുണ്ട ഷേപ്പിലുള്ള, അതായത് അടിഭാഗവും മേൽഭാഗവും ഒരേ ഷേപ്പിൽ കിട്ടുമ്പോഴാണ് ഉറിയിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് ഇടാനായിട്ട് എളുപ്പമായിരിക്കുമേ. അപ്പം നമുക്കൊരു കാര്യം, ഞാനിപ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇനി ബെഡ് കെട്ടുന്ന സമയത്ത് നമുക്ക് ഈ ഭാഗം മുറിച്ചിട്ട് ഞാൻ ഈ അടിയിലും കൂടെ വിത്തിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ അത് ഇച്ചിരി വേഗത്തിൽ ഗ്രോത്തൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ അത് ബെഡ് കെട്ടുമ്പോഴത്തേക്ക് ഞാൻ കാണിക്കാം. ഇത് നമ്മൾ പി പി കവർ എന്ന് പറഞ്ഞുള്ള കവറാണ്. എച്ച് എം കവർ എന്ന് പറഞ്ഞ് വാങ്ങിക്കുവാണെങ്കിൽ ഈ അടിഭാഗം നമ്മൾ പെല്ലറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടിക്കോളും. ഇങ്ങനത്തെ പി പി കവർ ആകുമ്പോഴത്തേക്ക് അടിഭാഗം സീലിംഗ് ആണ് വരുന്നത്. വേറൊരു മെത്തേഡിലുള്ള സീലിംഗ്, രണ്ട് കവറിനും സീലിംഗ് തന്നെയാണ് വരുന്നത്, എങ്കിലും അല്പ വ്യത്യാസം ഉണ്ടാകും. അപ്പം ചില സമയത്ത് ഞാൻ അടിയിൽ റബ്ബർ ബാൻഡ് ഇട്ടും എടുത്ത് വെക്കാറുണ്ട്. ഇത് നമ്മൾ ആറാമത്തെ കിറ്റാണ് തൂക്കിക്കൊണ്ടിരിക്കുന്നത്. അതേ നമ്മൾ പത്ത് കവറ് പെല്ലറ്റ് തൂക്കിയെടുത്തിട്ടുണ്ട്. പെല്ലറ്റൊക്കെ തൂക്കിയെടുത്ത് കഴിഞ്ഞാൽ കവറിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റെറിലൈസ് ചെയ്ത പാത്രത്തിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഫ്ലോറിലോട്ടൊക്കെ നമുക്ക് വെക്കാം, പക്ഷെ അന്നേരം ഫ്ലോറൊക്കെ നല്ല നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ട് മാത്രമേ വെക്കാവുള്ളൂ. ഏറ്റവും കൂൺ കൃഷിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഹൈജീനിക്ക്. കൂണെന്ന് പറയുന്നത് ഒരു ഫംഗൽ തന്നെയാണ്, പക്ഷേ ഈ ഫംഗസിനെ ഈ ഫംഗലിനെ മറ്റ് ഫംഗസുകൾ ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂൺ കൃഷി പരാജയപ്പെട്ടു പോകും. അതുകൊണ്ടാണ് കൂണ് ഫംഗസ് ആണെങ്കിലും ഇപ്പോൾ ട്രൈക്കോഡർമ എന്നൊക്കെ പറയണത്, പിന്നെ ബ്ലാക്ക് ഫംഗസ്, ഗ്രീൻ ഫംഗസ്, അതുപോലെ തന്നെ ബ്ലാക്ക് ഫംഗസ്, അതാണ് ഫംഗസ് മെയിനായിട്ട് നമുക്ക് കൂൺ കൃഷിയെ ബാധിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഫ്ലോറിലോട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഇത് ഞാൻ പാത്രം നന്നായിട്ട് ക്ലീൻ ആക്കിയിരിക്കുന്നതാണ്. സ്റ്റെറിലൈസ് ചെയ്ത പാത്രത്തിൽ മാത്രമേ ഇതൊക്കെ വെക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നിറയ്ക്കാം. അപ്പോൾ അതേ ഇത് കറക്റ്റ് ഒന്നര ലിറ്റർ വെള്ളം കൊള്ളുന്ന പാത്രമാണ് കേട്ടോ. നമ്മൾ പെല്ലറ്റൊക്കെ തൂക്കിയതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് തിളച്ച വെള്ളവും പിടിച്ചിട്ടുണ്ട് അവിടെ വരെയും പോകാൻ പാടാ. ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ട് നിറച്ചൊക്കെ പോകാമല്ലോ. അപ്പം അതിന് എല്ലാ സംഭവവും ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഈ ബക്കറ്റ് എന്തിനാണെന്ന് വെച്ചാലുണ്ടല്ലോ, തിളച്ച വെള്ളമൊക്കെയാണല്ലോ ഒഴിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പാക്കറ്റ് പെല്ലറ്റ് എടുത്ത് ഇതിനകത്തേക്ക് വെക്കും. എന്നിട്ട് ഇതിൽ വെച്ചിട്ടാണ് വെള്ളം ഒഴിക്കണം. അപ്പം നമ്മുടെ മേത്തേക്കൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ വെള്ളം തിളച്ച് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ക്ലാരിറ്റിയോടുകൂടി കാണാൻ പറ്റുമോന്നറിയില്ല. വെയിലത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നര ലിറ്റർ കൊള്ളുന്ന പാത്രത്തിൽ വെള്ളം എടുക്കുന്നു, അതിനകത്തേക്ക് ഒഴിക്കുന്നു. ഓരോന്ന് വെള്ളം ഒഴിക്കുന്നത് അങ്ങോട്ടും അങ്ങോട്ടും മാറ്റി മാറ്റി വെക്കും. പിന്നെ നമ്മൾ വരയ്ക്കകത്ത് കൊണ്ടുപോയിട്ട് വേഗം തണുക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ദേ ബെഡിലേക്ക് വെള്ളം ഒഴിക്കാൻ പോവുകയാണേ. അപ്പം പെട്ടെന്ന് നമുക്ക് ഒന്നര ലിറ്റർ വെള്ളവും ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം അങ്ങോട്ട് നന്നായിട്ട് ഒഴിക്കാൻ പറ്റിയ പാകത്തിൽ നമ്മൾ ഇതിൻ്റെ വായ്ഭാഗം ഒന്നിങ്ങനെ ചുരുട്ടി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു ബെഡ് ഒഴിച്ചു, അത് ഇങ്ങനെ ചുരുട്ടി വെക്കണ കാര്യം വിട്ടുപോയി. ഇതേപോലെ വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നര ലിറ്റർ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒറ്റയടിക്ക് ഒഴിക്കുവാണെങ്കിൽ മൊത്തത്തിൽ വെള്ളം അങ്ങോട്ട് ചെല്ലുള്ളൂ. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ വായ്ഭാഗം നമ്മളിങ്ങനെ ഒന്ന് മടക്കിയെടുത്ത് ഇങ്ങനെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. നല്ല ചൂടുണ്ടാകും. ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കണം. ഒന്ന് രണ്ട് ബെഡ് കൂടെ ഒഴിക്കുന്നത് കാണിച്ചു തരാം. തിളച്ച വെള്ളമായതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. കറക്റ്റ് ഒന്നര ലിറ്റർ ഒഴിച്ചു. പിന്നെ ഞാനൊരു കാൽ ലിറ്റർ കൂടെ ഒഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടെ ഒഴിക്കുവാണേ. ഇങ്ങനെ വായ്ഭാഗം ചുരുട്ടിയെടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് കമഴ്ത്തി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ അടിഭാഗത്തേക്ക് വെള്ളം ആദ്യം കൂടുതൽ വരും, അങ്ങോട്ട് അതൊന്ന് തിരിച്ചൊഴുകി താഴത്തുള്ളത് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ബെഡിന് ഒരു കിലോയ്ക്ക് ഈ വലിപ്പമല്ലേ ഉള്ളൂ. ഇത് വെള്ളം ചെന്ന് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഇത്രത്തോളം വലിപ്പമായിട്ട് വരും. അടുത്തതും കൂടെ ഒന്ന് ഒഴിക്കുന്ന കാണിച്ചു തരാം. ഈ കല്ലൊക്കെ എന്ന് വെച്ചാൽ നല്ല ചൂട് കൊണ്ട് കിടക്കുന്ന കൊണ്ട് അവിടെ അഴുക്കും അണുക്കളോ ഫംഗസോ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ആ പാത്രം നമ്മളവിടെ അങ്ങനെ വെക്കുന്നത്. വായ്ഭാഗം മടക്കി നേരെ ഒന്ന് മറിച്ച് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതേപോലെ മറിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ പെല്ലറ്റിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇങ്ങനെ വെച്ചിരുന്നാലും തണുത്ത് കിട്ടിക്കോളും. പക്ഷെ നമുക്ക് വേഗത്തിൽ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ കൊണ്ട് തണുത്തിട്ട് എത്രയും വേഗം തണുത്ത് കഴിഞ്ഞാൽ എത്രയും വേഗം നമ്മൾ വിത്തിടണം. അപ്പം അത് വേഗത്തിലൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു പരന്ന പ്രതലത്തിലോട്ട് മാറ്റുവാണേ. ഇവിടെയൊക്കെ ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ചൂട് പോകാണ്ട് തന്നെ ഇതിങ്ങനെ വെക്കുവാണ്. അപ്പം ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് വേഗം തണുത്ത് കിട്ടിക്കോളും. ബേസത്തിനകത്ത് അടുക്കി അങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ തണുത്ത് കിട്ടാനായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും തണുക്കുകയില്ല. ഇതാകുമ്പോൾ വേഗത്തിൽ തണുത്ത് കിട്ടിക്കോളും ഇങ്ങനെയാകുമ്പോൾ.
നമ്മൾ അടുപ്പുമായിട്ട് അടുത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കുന്നു, നേരെ തന്നെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോ നമുക്ക് മുറ്റത്തൊക്കെ അങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ പറന്ന് ഇതിൻ്റെയൊക്കെ പുറത്തൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ബെഡിന് അത് ഫംഗസ് ബാധ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു റൂഫൊക്കെ ഉള്ളിടത്ത് തന്നെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പത്ത് ബെഡും എടുത്ത് തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇതേ പൊസിഷനിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു ഏഴ് എട്ട് മണിക്കൂർ കൊണ്ട് തണുത്ത് കിട്ടും. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് വിത്തിടുമ്പോഴത്തേക്ക് ബാക്കി ഭാഗം എടുക്കാം. ഇപ്പം നമ്മൾ അറക്കപ്പൊടി തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇപ്പം എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഈ സബ്സ്ട്രാക്ട് നന്നായിട്ട് തണുത്തിരിക്കുവാണേ. നോക്കിക്കേ, ഇത് കണ്ടോ, നിറയെ ഇങ്ങനെ വേപ്പറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തു. കണ്ടോ, വേപ്പർ നിറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ബെഡ് തയ്യാറാക്കാനായിട്ട് പോവുകയാണേ. ഇത്തിരി സ്പേസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തോട്ടെ. അപ്പോൾ നമുക്ക് ഇനി ബെഡ് തയ്യാറാക്കാനായിട്ട് വിത്ത് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ബേസൺ ഡെറ്റോളൊക്കെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഡെറ്റോൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള റബ്ബർ ബാൻഡും അതുപോലെ തന്നെ ഹോളിടാനുള്ള പിന്നൊക്കെ നമ്മൾ ഡെറ്റോൾ വെള്ളത്തിലേക്ക് ഇടുവാണ്. പിന്നെ വിത്ത്, ഇതാണ് വിത്ത് കേട്ടോ. ഇപ്പൊ മുന്നൂറ് ഗ്രാമിന്റെ വിത്താണിത്. ചോളത്തിൽ തയ്യാറാക്കിയിട്ടുള്ള വിത്താണ്. ചോളത്തിലും പിന്നെ നെല്ലിലുമാണ് സാധാരണ വിത്ത് തയ്യാറാക്കാറുള്ളത്. അപ്പൊ ഈ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമ്മൾ രണ്ട് ബെഡാണ് തയ്യാറാക്കേണ്ടത്. പിന്നെ നമ്മൾ കൈയും കാലൊക്കെ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നിൽക്കാനായിട്ട്. കൈയും കാലും എന്നല്ല പറയുന്നത്, കൈ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ ഇതിന് ശേഷം മേലൊക്കെ കഴുകി വൃത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ കവറിനകത്തേക്കൊക്കെ വിത്ത് പൊട്ടിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൈ കൈയൊക്കെ ഇടും. അപ്പൊ കയ്യിലൊക്കെ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇൻഫെക്ഷൻ ആകാൻ പെട്ടെന്ന് സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പൊ ഞാൻ നല്ല വൃത്തിയായിട്ട് ആണ് നിൽക്കുന്നത്. അപ്പൊ ദേ ആദ്യമേ വിത്ത് പൊട്ടിച്ചെടുക്കുവാണേ. നമുക്കൊന്ന് കൈ കൊണ്ട് ഉടച്ചിടാം.
ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചിടണമേ. വിത്തിന്റെ ഗ്രോത്തിന് കാൽസ്യം കാർബണേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഇപ്പം ഞാൻ കാൽസ്യം കാർബണേറ്റ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് വേഗത്തിൽ ഗ്രോത്ത് ആയിക്കോളും. വിത്തുടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീഡിയത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനായിട്ടൊരു കവർ നമ്മൾ എടുത്തു. ഇതാദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഇത് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പല രീതിയിൽ ചെയ്യാം. ഞാൻ ചെയ്യുന്ന മെത്തേഡിലാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇട്ടിട്ട് വിത്ത് നേരെ വായു ഭാഗത്തൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് താഴത്തോട്ടൊക്കെ ആക്കി കൊടുത്താലും മതി. പക്ഷെ വേഗത്തിൽ ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡാണെന്ന് കാണിക്കുന്നത്. നമ്മളൊന്ന് തിരിച്ച് വെക്കുന്നു. തിരിച്ച് വെച്ചിട്ട് ഈ അടിഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് വിത്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളത് ബ്ലേഡും ഒക്കെ സ്റ്റെറിലൈസ് ചെയ്ത് തന്നെയാണ് എടുക്കേണ്ടത്. ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഏകദേശം നടുക്ക് ഭാഗത്തേക്ക് വിത്ത് വീഴത്തക്ക പോലെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുന്നു. ഒരു പിടി വിത്തെടുക്കുന്നു, ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. കണ്ടപ്പോൾ ഏകദേശം സെന്റർ ഭാഗത്തോട്ട് ചെന്നോളൂ. പിന്നെ വിത്തിടുന്നു. ഈ മേളിലും ഇത്തിരി വിത്ത് വിതറി കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട. പ്രസ് ചെയ്യുന്നു. ഈ ഭാഗം റബ്ബർ ബാൻഡിട്ട് ക്ലോസ് ചെയ്യുന്നു.
പോലെ റബ്ബർ ബാൻഡ് ഇടുക, നമ്മൾ ബെഡ് തിരിച്ചെടുക്കുക. ഈ ഭാഗവും ഓപ്പൺ ചെയ്യുന്നു. ഇത് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ലൂസാക്കി കൊടുക്കുന്നത്. നേരത്തെ പോലെ തന്നെ വിത്തിട്ട് കൊടുക്കാം. കുറച്ച് വിത്ത് മേളിലും വിതറി കൊടുക്കുന്നു. ഈ ഭാഗവും ക്ലോസ് ചെയ്യുന്നു. പെല്ലറ്റിൽ തയ്യാറാക്കണ ബെഡ് തീരെ ചെറിയ ബെഡായിരിക്കും. അതായത് ഒരു കിലോ സബ്സ്ട്രാക്ട് മാത്രമല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. ആ സമയത്ത് അറക്കപ്പൊടിയിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മൂന്നിരട്ടി ഉണ്ടാകും ബെഡിന്റെ വലിപ്പം. അത്രയും സർഫസ് നമുക്ക് കൂണുണ്ടായി കിട്ടാനും നല്ലതാണ് കേട്ടോ. ഇപ്പൊ ദേ ഒരു ബെഡ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇതിന്റെ ഫിനിഷിംഗ് ആയിട്ടൊരു പരിപാടി കൂടിയുണ്ട്. നമ്മൾ പിന്നുകൊണ്ട് ഇതിന് ഹോളിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഒരു പത്ത് മുപ്പത്തിയഞ്ച് ഹോളിട്ട് കൊടുക്കുക. അതിങ്ങനെ പിൻ ഹോള് മാത്രമാണ് നമുക്ക് തുടക്കത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. വലിയ ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൂടെ എന്തെങ്കിലും പ്രാണിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഉണ്ടോ? ഇത് നമ്മൾ വലിയ ഹോളിട്ട് കൊടുക്കണത് ഇത് നമ്മൾ ഇരുട്ട് റൂമിൽ വെക്കാം. ഞാൻ ഇരുട്ട് റൂമിലൊന്നും വെക്കാറില്ല, നേരെ ഷെഡിലേക്കാണ് ഞാൻ ഇത് തൂക്കിയിടുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ ഇത്തിരി വലിയ, അതായത് ഒരു ആണിയുടെ അഗ്രത്തിന്റെ വലിപ്പമുള്ള, അതായത് നമ്മുടെ വേലിയൊക്കെ കുത്തുന്ന സൂചിയിലെ ചാക്ക് തേക്കുന്ന സൂചിയില്ലേ, അത് വെച്ചിട്ട് ഇതിനകത്തൊരു പത്ത് ഇരുപത്തഞ്ച് ഹോൾ അവിടെ അവിടെയായിട്ട് ഇട്ട് കൊടുക്കുക. വലിയ കീറലും ഇട്ട് കൊടുക്കാം, ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ കീറിയും കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് ഗ്രോത്ത് ആയി കഴിഞ്ഞു ഇതിന്റെ ഇതുമേന്ന് ഇനി വൈറ്റ് പോർഷൻ ഇങ്ങനെ വളർന്നു വരും. അതിന് നമ്മൾ മൈസീലിയം എന്ന് പറയും. ഈ വിത്തിന് നമ്മൾ സ്പോൺ എന്നാണ് പറയുന്നത്. അപ്പൊ മൈസീലിയം വളർന്ന് ബെഡ് കംപ്ലീറ്റ് വൈറ്റ് കളറായി കഴിയുമ്പോഴത്തേക്ക് ബ്ലേഡ് കൊണ്ടും കോരി കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാക്ക് കുത്തണ സൂചി കൊണ്ട് ഹോളിട്ട് കൊടുക്കാം. പക്ഷെ ബെഡ് കൂടുതൽ നാൾ നിലനിൽക്കാനായിട്ട് നല്ലത് നമ്മുടെ സൂചി കൊണ്ട്, വേലി കുത്തണ സൂചി കൊണ്ട് ഹോളിടുന്നതാണ്. മറ്റേതാകുമ്പോഴത്തേക്ക് ഇത് വലുതായി പോകും, പിന്നീട് ബെഡ് ബെഡ് കൂടുതൽ നാൾ നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ അത് ഡാമേജായി പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുമ്പോൾ അതിൽ കൂടെ ആണ് പിന്നീട് മൊട്ട് വന്നിട്ട് കൂണ് വിരിയുക. അപ്പൊ ബാക്കി ബെഡ് കൂടെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കാം. നമ്മൾ ഒൻപത് ബെഡ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ബെഡാണ് പത്താമത്തെ ബെഡ് തയ്യാറാക്കുകയാണ്. ഒരെണ്ണം കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വൈഭവം ഇങ്ങനെ അടച്ചു പിടിച്ചിട്ടാണ് തുടച്ചെട എടുക്കുന്നത്.
ഇത്രയും വലിയ കവറാകുമ്പോൾ നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം സൗകര്യമാണ് കേട്ടോ. തിരിച്ചു വയ്ക്കുന്നു. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ശരിക്കും നമ്മൾ ഇത് ഒരു മാർച്ച് ഫെബ്രുവരി ആണല്ലോ, ഇപ്പം അടുത്ത മാർച്ച് ഏപ്രിൽ മാസം ചൂട് ആയിരിക്കും. പുതിയതായിട്ട് തുടങ്ങാനൊക്കെ പോകുന്ന ആൾക്കാർ ഈ സമയം തുടങ്ങരുത് കേട്ടോ. ഈ സമയം തുടങ്ങിക്കഴിഞ്ഞാൽ പറയും അയ്യോ കൂൺ കൃഷി വലിയ പാടാണ് എന്ന് വിചാരിച്ചിട്ട് പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യത്തില്ല. അതുകൊണ്ട് എല്ലാവരും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരു മാർച്ച് ഏപ്രിൽ തീർന്നിട്ട് ഒരു ഏപ്രിൽ ലാസ്റ്റ് വീക്കിൽ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ മെയ്യിൽ മെയ്യിൽ അത്രയേ ഉള്ളൂ. മാർച്ച് ലാസ്റ്റൊക്കെ ചെയ്ത് തുടങ്ങാൻ കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് മെയ്യിൽ നല്ല മഴയൊക്കെ കിട്ടി ഓക്കെ ആക്കി എടുക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ എങ്ങനെയൊക്കെയാണെങ്കിലും വിജയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല കഠിനമായിട്ടുള്ള ശ്രദ്ധയും അധ്വാനവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിപ്പിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ വിജയിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക് നല്ല ഒരു വരുമാന മാർഗം തന്നെയാണ് കൂൺ കൃഷി. പിന്നെ മാർക്കറ്റിങ്ങിന് ഒക്കെ ഒത്തിരി അധികം ബുദ്ധിമുട്ട് ആദ്യകാലത്തൊക്കെ ഉണ്ടാവും. പിന്നെ ക്രമേണ ക്രമേണ മാർക്കറ്റൊക്കെ ആയി കിട്ടിക്കോളും. ആദ്യമേ നമ്മൾ ഉണ്ടാക്കണ കൂണുകളെല്ലാം സെയിലായി പോകണമെന്നൊന്നുമില്ല. മാർക്കറ്റായി വരാനായിട്ടൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. മിക്ക ആൾക്കാരും കൂൺ കൃഷി ചെയ്തിട്ട് നിർത്തി പോകാനുള്ള മെയിൻ കാരണം നമുക്ക് മാർക്കറ്റ് തന്നെയാണ്. അപ്പൊ അഥവാ നമുക്ക് മാർക്കറ്റൊക്കെ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, അതായത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കണതൊക്കെ മൊത്തത്തിൽ വിറ്റ് പോകാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അച്ചാറായിട്ട് വെക്കാൻ പറ്റും. അച്ചാറായിട്ട് നമ്മൾ കൂണൊക്കെ കൊടുക്കുന്നവർക്ക് തന്നെ, അല്ലെങ്കിൽ വെക്കുന്ന ഷോപ്പിൽ തന്നെ അച്ചാറുണ്ടാക്കിയൊക്കെ വെക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് സെയിലായി പൊക്കോളും. പിന്നെ മഷ്റൂം ഉണക്കിയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. സമൂസ, കട്ട്ലറ്റ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പറ്റും. അതൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പാടാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴോ ഒക്കെ നമുക്ക് കട്ട്ലറ്റും ഒക്കെ ഉണ്ടാക്കി സമൂസയൊക്കെ ഇണക്കിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അല്ലാണ്ട് നമുക്ക് ആ പിക്കിളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇണക്കി വെച്ചിട്ട് സെയിലാക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ കൂൺ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെയൊക്കെ നമുക്ക് വരുന്ന നാളുകളിലൊക്കെ കൂൺ കൃഷി പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം ഉള്ള ഒരു സെക്ടർ തന്നെയാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്. നമ്മുടെ ലാസ്റ്റ് വിത്തൊക്കെ ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുതിർന്ന പെല്ലറ്റ് ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ തുടക്കത്തിൽ. ഇത് കണ്ടോ, അറക്കപ്പൊടി തന്നെയാണ്. ഇത് കുതിർന്ന് വരുമ്പോൾ ഇതേപോലെ നമ്മുടെ അറക്കപ്പൊടി കുതിർത്തെടുക്കണ പോലെ തന്നെ ഇരിക്കും.
അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബെഡുകൾ കണ്ടോ, എല്ലാം അടിഭാഗം നല്ല ഉരുണ്ടിട്ടുള്ള ഷേപ്പിലാണ്, ഒരു സിലിണ്ടർ ഷേപ്പിൻ്റെ രൂപത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് ബെഡുകൾ ഷെഡിൽ ഉൾക്കൊള്ളിച്ചിടാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂൺ കൃഷിയെക്കുറിച്ച് പറയാനുള്ള മെയിൻ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് മറ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ മറക്കരുത്, ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി സാധ്യതയൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക്, വരുമാന മാർഗ്ഗം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ കാണിച്ചു കൊടുക്കാവുന്നതാണ്. ലക്കാണ് നമ്മളിത് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്. വിജയിച്ച് കിട്ടിയാൽ വളരെ മറ്റ് കൃഷികളെക്കാളും വളരെ ലാഭം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ളൊരു കൃഷിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഓക്കെ.